എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മെയ് 14-ന് മേടം 31-ന് രാത്രി 10:07-ന് എടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതും പ്രകാരം ചതയം നക്ഷത്രക്കാർക്ക് എന്താണ്, എങ്ങനെയാണ്, വല്ല രക്ഷപാടും ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാമല്ലേ. പൊതുവിൽ എപ്പോഴും അലച്ചിലും ഓട്ടവുമുള്ള ഒരു സ്വഭാവക്കാരാണ് ചതയം നക്ഷത്രക്കാർ. അപ്പോൾ ഈ അലച്ചിലും ഓട്ടവും കൊണ്ട് ഇപ്രാവശ്യം രോഗാവസ്ഥകളൊന്നും ഉണ്ടാക്കി വയ്ക്കാതെ കണ്ട് കൃത്യസമയത്ത് ആഹാരവും കൂടി കഴിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ല ഗുണഫലങ്ങളെ ഈ വർഷം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കഷ്ടപ്പാടിനിടയിൽ അല്ലെങ്കിൽ ഓട്ടത്തിനിടയിൽ മാറ്റിവെക്കുന്ന കാര്യങ്ങൾ ഉറക്കം, ഭക്ഷണം, സ്വന്തം ആരോഗ്യം. ഇനി മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതും കഴിക്കണമെന്നില്ല. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ആരോഗ്യവും സ്വന്തം സ്വന്തം കാര്യങ്ങളിൽ കുറച്ച് പ്രാധാന്യം നിങ്ങൾ കൊടുത്താൽ വളരെ നല്ല ആരോഗ്യത്തോടെ വളരെ നല്ല മൈൻഡോട് കൂടി തന്നെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണിത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും സമ്മർദ്ദങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ജോലി സംബന്ധമായിട്ടുള്ളതാവാം. അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല വിജയം, ചിന്തിക്കുന്നതിനും പറയുന്നതിനും അപ്പുറം നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്തിനും ഞാൻ കഷ്ടപ്പെട്ട് മടുത്തു, ഇനി എന്നെക്കൊണ്ട് വയ്യ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഈ വർഷം നല്ല എനർജിയും അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള നല്ല മനസ്സും കിട്ടുന്ന വർഷമാണ് കേട്ടോ. ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും വിജയങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. പുതിയ പുതിയ ഐഡിയകളൊക്കെ നമുക്ക് പ്രാവർത്തികമായിട്ട് ഫലത്തിലൊക്കെ കൊണ്ടുവരാൻ സാധിക്കുക കൂടി ചെയ്യുന്ന ഒരു വർഷമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നല്ല രീതിയിൽ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. വീട് പണിയണം എന്ന് ആഗ്രഹിച്ചിട്ട് പിന്നീടാട്ടെ, ഓ അല്ലേ അത് വേറെ എപ്പോഴെങ്കിലും ചെയ്യാം, അതിലും അർജൻറ്റ് കാര്യങ്ങൾ നടക്കാനുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ധൈര്യമായിട്ട് വീട് പണി ആരംഭിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ധനമൊക്കെ അങ്ങ് എത്തിച്ചേരും, അല്ലെങ്കിൽ അതിനുള്ള വഴികളൊക്കെ നമുക്കൊരുങ്ങും. ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങുമ്പോഴല്ലേ അതിൻ്റെ ബാക്കി നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അല്ലേ, ഓ വയ്യ പിന്നെ ആട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ മടിയാവും, പിന്നെ ആ കാര്യത്തിന് അവിടെ നമ്മൾ താളം വയ്ക്കും. അപ്പം മടി വിചാരിക്കാതെ ഇറങ്ങി മുന്നിട്ട് ചെയ്യുന്ന ഏത് കാര്യവും വിജയിപ്പിക്കാനുള്ള കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്.
അതുപോലെ തന്നെ ഈ വർഷം നമുക്കത് സാധിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ഭാഗ്യവർദ്ധനവ് അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത, അല്ലെങ്കിൽ സന്താനങ്ങൾ മുഖാന്തരമൊക്കെ ഒരു അഭിമാനമൊക്കെ ഉണ്ടാവാൻ പറ്റുന്ന ഒരു വർഷമാണ് കേട്ടോ ഇത്. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ, വിവാഹമൊന്നും നടക്കാത്തവർക്ക് വിവാഹത്തിന് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിന് ശ്രമിച്ചാലും നടക്കുന്ന വർഷമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അത് അവരുടെ അല്ലെങ്കിൽ ആ ഒരു പവർ ഒന്നും കൂടി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി നല്ല രീതിയിൽ നിലനിൽക്കുന്ന ഒരു വർഷം കൂടിയാവും ഇത്. ഏത് കാര്യം ചിന്തിച്ച് നമ്മളത് നടപ്പിലാക്കണം അല്ലെങ്കിൽ നടപ്പിൽ വരുത്തണം, നമുക്ക് വിജയിപ്പിക്കണം, ആ കാര്യം നേടണം എന്ന് വിചാരിച്ചിറങ്ങുന്ന ഒരു കാര്യത്തിനും പരാജയം വരില്ല. പുതിയ ഭൂമി, പുതിയ വാഹനങ്ങൾ, ഗൃഹം മോടി പിടിപ്പിക്കുക, ഉള്ള വീട് നമ്മൾ പുതുക്കിപ്പണി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ജോലി സംബന്ധമായിട്ടൊക്കെ പ്രൊമോഷനൊക്കെ സാധ്യതയുള്ള വർഷവും ഒക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് അലച്ചിലും കഷ്ടപ്പാടുമുള്ള, അതായത് ജോലി സംബന്ധമായിട്ടൊക്കെ ഒരുപാട് യാത്രകൾ വേണ്ടി വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഇത്. ഈ അലച്ചിലെന്ന് ഉദ്ദേശിച്ചത് അതാണ് കേട്ടോ. വരുന്ന ഒരു സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ ഇറങ്ങി സഞ്ചരിച്ച് വിജയങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ നല്ല മനസ്സ്, നല്ല ബുദ്ധി, അത് ഏത് കാര്യത്തിലും നമുക്ക് ഇറങ്ങി പ്രവർത്തിച്ച് ആ ബുദ്ധി കൊണ്ടും മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പവറ് കൊണ്ടുമൊക്കെ വിജയത്തിലേക്ക് പോകാനുമൊക്കെ സാധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യങ്ങൾ തീരുമാനിച്ചാലും അത് പൂർണ്ണതയിൽ ചെയ്തു തീർക്കണം എന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്നവർ തന്നെയാവും ഈ ചതയ നക്ഷത്രക്കാർ. അത് ഈ വർഷവും നമുക്ക് ശ്രമിച്ചാൽ അതിൽ നല്ല രീതിയിൽ വിജയിച്ചു പോകാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. അതുപോലെ കുടുംബത്തെ മംഗളകർമ്മ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനൊക്കെ സാധ്യതയുള്ള വർഷമാണ്. ഇനി സ്ഥലമൊക്കെ വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വാങ്ങണമെന്ന് മാത്രമല്ല ചിലർ വിൽക്കണമെന്നും ആഗ്രഹിക്കുമല്ലോ, അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർക്കും അത് വലിയ പ്രശ്നമൊന്നും കൂടാതെ വിറ്റ് പോകാനുള്ള സാധ്യതയൊക്കെ ഉള്ള വർഷമാണ്, അല്ലെങ്കിൽ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാവാം. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാനൊക്കെ യോഗമുള്ള സമയം കൂടിയാണിത്. അതുപോലെ ജോലിയിലൊക്കെ നമുക്ക് മാറ്റം വേണം എന്നാഗ്രഹിച്ചിരുന്നിട്ട് നമുക്കത് സാധിക്കാതെ ഉണ്ടെങ്കിൽ ഈ വർഷം അതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചാൽ അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ ഒത്തിരി നാളുകളായിട്ട് നമുക്കിഷ്ടമുള്ളവരെയൊക്കെ കണ്ടുമുട്ടാൻ, ഇപ്പോൾ വിദേശത്തൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ നാട്ടിൽ വരണമെന്നോ, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക് നമ്മുടെ വിദേശത്തുള്ള ബന്ധുക്കളെയൊക്കെ ഒന്ന് പോയി കാണണമെന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് തടസ്സം കൊണ്ടൊക്കെ വരാൻ പറ്റിയില്ല കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അങ്ങനെയൊക്കെ കണ്ടുമുട്ടുന്നതിനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്.
അതുപോലെ നമുക്ക് നല്ല കോൺഫിഡൻസ്, പൊതുവിൽ ചതയ നക്ഷത്രക്കാർക്ക് നല്ല കോൺഫിഡൻസ് ഉള്ളവർ തന്നെയാണ്. കുറച്ചും കൂടി നമുക്ക് നല്ല രീതിയിൽ ഒരു പവറായിട്ട് തന്നെ ഏതൊരു കാര്യങ്ങളും ചെയ്യാനും സാധിക്കുന്ന വർഷമാണ്. പേര്, പ്രശസ്തി, അതുപോലെ ധനനേട്ടം, തൊഴിൽ നേട്ടം, ആരോഗ്യപരമായി നമ്മൾ അശ്രദ്ധ കൊണ്ട് വരുത്തി വെച്ച വല്ല പ്രശ്നമുണ്ടെങ്കിലുള്ളൂ, അല്ലെങ്കിൽ ആരോഗ്യ നേട്ടം എല്ലാം നേടുവാൻ സാധിക്കുന്ന സമയമാണിത്. അതുപോലെ ഒരുപാട് സഹനശക്തിയുള്ളവരായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ നമ്മൾ ക്ഷമിച്ചും സഹിച്ചും ആ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി അത് പേരെടുക്കാനും പ്രശസ്തിയിലെത്താനും ഒക്കെയുള്ള ഒരു യോഗമുള്ള സമയം കൂടിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ അല്ലെങ്കിൽ പരസ്പരം വളരെ ധാരണയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു വർഷം കൂടിയാണ്. പെട്ടെന്ന് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഏതൊരു കാര്യങ്ങളും അന്നേരം അന്നേരം പറഞ്ഞ് പരിഹരിച്ച് സംസാരിച്ച് രണ്ടാളും അറിഞ്ഞ് മുന്നോട്ട് പോയാൽ അതിൻ്റെ പ്രശ്നങ്ങളെയൊക്കെ നമുക്കൊരു പരിധിയിലധികം സോൾവ് ചെയ്യാൻ സാധിക്കുന്ന വർഷം കൂടിയാണിത്. വളരെ നല്ല രീതിയിൽ വളരെ നല്ല ശുഭപ്രതീക്ഷയോടുകൂടി വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ. സ്വന്തം ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതിന് യാതൊരു മടിയും നമ്മൾ വിചാരിക്കരുത് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും നമുക്ക് ഈ കാര്യങ്ങളൊന്നും അനുകൂലമല്ല, മൊത്തത്തിൽ നമുക്ക് മനസ്സ് ആകെ മൊത്തം കൈവിട്ട് പോകുന്നു, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് തകിടം മറിയുന്നു എന്ന് തോന്നിയാൽ ശിവക്ഷേത്ര ദർശനവും ഭഗവാന് കഴിവ് പോലെ വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമുക്ക് ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ്. അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇന്ന ഒരു ഇതെന്ന് നമ്മൾ പറയുന്നത് അങ്ങനെ അങ്ങ് പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തരുടെയും ആചരണമനുസരിച്ചും വിശ്വാസമനുസരിച്ചും പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാണ്, അല്ലെങ്കിൽ വ്രതനിഷ്ഠയോടുകൂടി പോകുന്നു, അല്ലെങ്കിൽ ആ അനുഷ്ഠാനം, അതാണ് നമ്മളവിടെ മെയിനായിട്ട് പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിഷ്ടമുള്ളിടത്ത് പോവാം, ഇഷ്ടമുള്ളത് നടത്താം. കൂടുതലും നമ്മളതങ്ങനെ പറഞ്ഞു അതിനോട് താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.